നമസ്കാരം. അങ്ങനെ നമ്മുടെ 6 വൈൽഡ് കാർഡുകളും കയറിയിട്ടുണ്ട്. അവരുടെ ടാർഗറ്റ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് അല്ലേ, കൃത്യമായിട്ട്. അതിൽ അഭിഷേക് സത്യം സൂപ്പർ പ്രൊമോ ആയിരുന്നു കേട്ടോ, സൂപ്പർ പ്രൊമോ. അതിനെക്കാട്ടി വലിയ സൂപ്പർ ആയിരുന്നു ആ പിന്നെ ട്രോള്, ഏഷ്യാനെറ്റ് ഇറക്കിയ ട്രോള്, അത് പറയാതിരിക്കാൻ പോയ സൂപ്പർ ഒന്നൊന്നര ട്രോളായിരുന്നു. അപ്പൊ അഭിഷേക് ജയദേവ് പറയുന്നത് അവൾ ഭയങ്കര ലേഡി ബോസ് ആണെന്നാണ് ഈ പറയുന്ന അവരുടെ ധാരണ. അത് കൃത്യമായിട്ട് ആരെയാണ് നമ്മുടെ റസ്മിൻ ബായിനെ പിന്നീട് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അഭിഷേക് വരുന്നത് ആരെ തകർക്കാൻ വേണ്ടിയിട്ടാണ്? റസ്മിന് കുറച്ച് അഹങ്കാരമുണ്ട്, അവൾക്ക് ഒരു അടിയുടെ ആവശ്യമുണ്ട്. അപ്പൊ സിബിൻ പറയുന്നത്, സിബിൻ നല്ല ഒരു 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 തമാശ കലർന്നുള്ള സംഭവത്തിലാണ് പറയുന്നത്. അതായത് പ്രേമമുണ്ട് എങ്ങ് പറയാടെ, അല്ലാതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നൊരു സാധനം പറയുന്നത്. അതിനർത്ഥം ആരാണ്? ജബ്രി. അതായത് നമ്മളെ ഗബ്രീനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അവിടെ ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് മിക്കവരുടെയും ടാർഗറ്റ് ആര് തന്നെയാണ്? ഈ പറയുന്ന ജാസ്മിനും ജബ്രിയുമാണ്. ഒരു ഈസി ടാർഗറ്റ് ആണ് സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് സംഭവങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത അഭിഷേക് സീമാർ പറയുന്നത് triggering is the part of the game, പക്ഷെ ചീത്തവിളി അതിന്റെ പാർട്ട് ഓഫ് the game അല്ല. ട്രിഗർ ചെയ്യുന്നത് പാർട്ടാണ്, പക്ഷെ ചീത്തവിളി പാർട്ടല്ല എന്നാണ് അഭിഷേക് പറയുന്നത്. അവിടെ ഇവിടെ ചീത്ത വിളിക്കുന്നവരെ അതും ഗബ്രി വരാം, ജിൻഡോ വരാം, ഒക്കെ വരാം. ഈ പറയുന്ന അഭിഷേകും അവിടെ ചെന്ന് ചീത്ത വിളിക്കാതിരുന്നാൽ കൊള്ളാം എന്ന് എനിക്ക് പറയാനുള്ളൂ. അടുത്ത പൂജ കൃഷ്ണ പറയുന്ന കള്ളം പറയുന്ന ആൾക്കാരെ എനിക്കിഷ്ടമല്ല എന്നുള്ളത്. അവിടെ കള്ളം പറയുന്ന ആരാണ്? ജിൻഡോ. അപ്പൊ ജിന്റോയും ഈ പറയുന്ന ജബ്രി പിന്നെ കോംബോയുമാണ് അവിടെ ടാർഗറ്റ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ വേറെ ആരും അവിടെ കളിക്കുന്നില്ല, വേറെ ആരും കണ്ടന്റ് കൊണ്ടുവരുന്നില്ല എന്നുള്ളത് മറ്റൊരു കേസ്. അടുത്ത sai krishna പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കണം, അവർക്കൊപ്പം ഇരിക്കുമ്പോഴാണ് അവർ ഡേഞ്ചർ എന്നാണ് സായി പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നുകിൽ ഇവർ പറയുന്നത് അൻസിബയും ഈ പറയുന്ന അൻസിബ അല്ല, എനിക്ക് മനസ്സിലായത് അവൻ പറയുന്നത് ഇങ്ങനെയാണ്, അവർക്കൊപ്പം ഇരിക്കുന്നതാണ് അവർ ഒപ്പം ഇരിക്കുന്നതാണ് അവർക്ക് ഡേഞ്ചർ എന്നാണ് ഉദ്ദേശിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ അറിഞ്ഞത് ഇവർ രണ്ടുപേരും ഒത്തിരിക്കുമ്പോൾ അവർക്ക് നമുക്ക് പ്രശ്നമില്ല, അവർ തമ്മിൽ പിരിക്കുമ്പോഴാണ് ഇവർക്ക് ഡേഞ്ചർ. മനസ്സിലായോ? അതായത് ജബ്രി കോമ്പെ പിരിക്കുമ്പോൾ അവർ സ്ട്രോങ് ആവും. അപ്പൊ അവർ ഒപ്പം ഇരിക്കുന്നതാണ് അവർക്ക് ഡേഞ്ചർ എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നന്ദന പറയുന്നത് വൃത്തികെട്ട സംഭവമെല്ലാം നിർത്തണം, അല്ലെങ്കിൽ ഞാൻ അവളെ പുറത്താക്കും എന്ന് കുറച്ച് അഹങ്കാരമില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ പറയുന്ന ആര്, ഈ പറയുന്ന നന്ദന, നമ്മളിപ്പോ കോമണേഴ്സ് കാറ്റഗറിയിൽ നിന്ന് എടുത്ത നന്ദന പറയുന്നത്. അതും പോയിന്റ് ഔട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ജാസ്മിനെ തന്നെയാണ് പോയിന്റ് ഔട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ശരി തന്നെ, അതിൽ കുറച്ചൊത്തിരി അഹങ്കാരമില്ല. അവിടെ ചെല്ലുമ്പോഴേ അറിയാവും, ഇതിനകത്ത് പുറത്തിരുന്നു കൊണ്ട് നല്ല വാചകവും കാര്യങ്ങളൊക്കെ അടിക്കും. അതിനകത്ത് bigg boss വീടിനകത്ത് കയറുമ്പോൾ അതൊരു പ്രത്യേക വേൾഡാണ്, അതൊരു പ്രത്യേക എന്താ പറയുക പ്ലാനറ്റാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഐഡിയകളൊന്നും ഫലിക്കണമെന്നില്ല. ഈ പോകുന്നവരെല്ലാം ചില ഈ പുലിയായിട്ട് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോയിട്ട് എലികളായിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മനസ്സിലായോ? അപ്പം അവരുടെ ടാർഗറ്റുകൾ വളരെ കൃത്യമാണ്. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഈ ജബ്രി കോംബോയിനെയും ജിൻഡോയിനെയുമാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള. ഇന്ന് തൊട്ട് bigg boss പുതിയതായിട്ട് ആരംഭിക്കുകയാണ്. ഇന്ന് തൊട്ട് കണ്ടന്റുകളുടെ ചാകരയായിരിക്കും. ഇന്ന് ലൈവ് കർത്താവ് ഇന്ന് ഉറങ്ങാൻ പറ്റില്ല, ലൈവ് മൊത്തം ഇരുന്ന് കാണേണ്ടി വരും. നമുക്ക് വീണ്ടും കാണാം. ജയ.